നമസ്കാരം. കുടിയേറ്റക്കാരില്ലാതെ ബ്രിട്ടന് മുൻപോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ കുടിയേറ്റത്തിന് നിയന്ത്രണമില്ലെങ്കിൽ ജനരോഷം ശക്തമാകും. അതിനുള്ള ഏക വഴി നെറ്റ് immigration നിയന്ത്രിക്കുകയാണ്. അതേസമയം ഏതെങ്കിലും ഒരു വിസയിൽ ഇന്ത്യയിൽ നിന്നുമെത്തി യുകെയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ മാസം ഈ രാജ്യത്ത് സംഭവിച്ചിരിക്കുന്ന കുടിയേറ്റ നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതാണ്. ബ്രിട്ടീഷ് പൗരത്വമോ പിആറോ ഇല്ലാത്ത എല്ലാവരെയും ബാധിക്കുന്ന സമഗ്രമായ മാറ്റമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. PR ഉള്ളവരാണെങ്കിൽ കൂടി അവരുടെ ആശ്രിത വിസയിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരത്വം ഉള്ളവരാണെങ്കിൽ അവരെയും കൂടി അത് ബാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, വിസ എക്സ്റ്റൻഷന്റെ ഫീസ് അടക്കമുള്ളവയിൽ വലിയ വർധനവ് ഉണ്ടായിരിക്കുന്നു. immigration സർചാർജ് ഓരോ വർഷവും ഓരോ വ്യക്തിക്കും 1000 കടന്ന് മുന്നേറിയിരിക്കുന്നു. ഒരാളെ ആശ്രിത വിസയിൽ കൊണ്ടുവരാനുള്ള യോഗ്യത മാറിയിരിക്കുന്നു. അങ്ങനെ അടിസ്ഥാനപരമായി മാറ്റം വന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളുടെ യുകെയിലെ താമസത്തെ ബാധിക്കുന്നതാണ്. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. 2025 ഏപ്രിൽ 9 മുതൽ UK immigration നിയമങ്ങളിൽ നിലവിൽ വന്ന മാറ്റങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ മാറ്റങ്ങൾ NHS ട്രസ്റ്റുകളുടെ വിദേശ റിക്രൂട്ട്മെന്റുകളെ എങ്ങനെ ബാധിക്കുമെന്ന് NHS വിശദീകരിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് പുതിയ കെയർ വർക്കർമാരെയും സീനിയർ കെയർ വർക്കർമാരെയും വിദേശത്തു നിന്നും റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന വർക്കറെ റീജിയണൽ പാർട്ട്ണർഷിപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിയമിക്കാൻ ശ്രമിച്ചു എന്നതിന് തെളിവ് നൽകേണ്ടി വരും. അതുപോലെ മിനിമം ശമ്പളം 25,000 പൗണ്ട് ആയിരിക്കണം. ഇത് സ്കിൽഡ് വർക്കർ വിസയ്ക്കും ഹെൽത്ത് ആൻഡ് കെയർ വിസയ്ക്കും ബാധകമാണ്. ശമ്പളം നിശ്ചയിക്കുമ്പോൾ സ്പോൺസർ ചെയ്യുന്ന വർക്കറിൽ നിന്ന് ഈടാക്കിയേക്കാവുന്ന ബിസിനസ് കോസ്റ്റ്, immigration കോസ്റ്റ് തുടങ്ങിയവ പരിഗണിക്കേണ്ടതുണ്ട്. സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റിനുള്ള ഫീസ് പുതിയ വിസകൾക്കും വിസ പുതുക്കുന്നതിനും 525 പൗണ്ടായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. immigration ഫീസിലും വിസ ഫീസിലും 7% വർധനയും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ 2024 മാർച്ച് 11-ന് ശേഷം റിക്രൂട്ട് ചെയ്യപ്പെട്ട കെയർ വർക്കർമാർക്കും സീനിയർ കെയർ വർക്കർമാർക്കും അവരുടെ ആശ്രിതരെ യുകെയിലേക്ക് കൊണ്ടുവരാൻ അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ മറ്റ് ഒക്യുപ്പേഷൻ കോഡിൽ ഉള്ളവർക്ക് കുടുംബത്തെ കൂടെ കൊണ്ടുവരാൻ കഴിയും. അതുപോലെ CQCയിൽ രജിസ്റ്റർ ചെയ്ത സേവനദായകർക്ക് മാത്രമായിരിക്കും ഇംഗ്ലണ്ടിൽ വിദേശ കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുവാൻ കഴിയുക. അതുപോലെ 2025 ഏപ്രിൽ 9-ന് ശേഷമാണ് റിക്രൂട്ട് ചെയ്യുന്നതെങ്കിൽ തൊഴിലുടമയ്ക്ക് ലൈസൻസ് നഷ്ടമായതിനാലോ മതിയായ അളവിൽ തൊഴിൽ നൽകാൻ കഴിയാത്തതിനാലോ തൊഴിൽ നഷ്ടപ്പെട്ട് ഇംഗ്ലണ്ടിൽ താമസിക്കുന്നവരെ ആദ്യം പരിഗണിക്കണം.
immigration ഹെൽത്ത് സർചാർജിലും വർധനവുണ്ടായിട്ടുണ്ട്. നിലവിൽ ഒരു വ്യക്തിക്ക് ഒരു വർഷത്തേക്ക് ഇത് 1035 പൗണ്ടാണ്. 18 വയസ്സിൽ താഴെയുള്ളവർക്കാണെങ്കിൽ പ്രതിവർഷം 776 പൗണ്ട് നൽകിയാൽ മതിയാകും. എന്നാൽ എല്ലാ ഹെൽത്ത് ആൻഡ് കെയർ വിസ ഉടമകളെയും immigration ഹെൽത്ത് ചാർജ് നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ 2025 ഏപ്രിൽ 9 മുതൽ സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഫീസ് 239 പൗണ്ടിൽ നിന്നും 525 പൗണ്ടായി ഉയർന്നിട്ടുണ്ട്. വിസ ഫീസിലും immigration ഫീസിലും 7% വർധനയും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റിനുള്ള ഫീസ് സ്പോൺസർ തന്നെ വഹിക്കണം. അത് സ്പോൺസർ ചെയ്യപ്പെടുന്ന വ്യക്തികളിൽ നിന്ന് വാങ്ങുവാൻ പാടില്ല. പുതിയ വിസയ്ക്കും വിസ പുതുക്കലിനും എല്ലാം ഈ നിരക്കുകൾ ബാധകമായിരിക്കും. അതുപോലെ ഏപ്രിൽ 11 മുതൽ ബ്രിട്ടനിലേക്ക് കുടുംബത്തെ കൊണ്ടുവരണമെങ്കിൽ ചുരുങ്ങിയത് 29,000 പൗണ്ട് ശമ്പളമെങ്കിലും വേണം. ഇത് 38,700 പൗണ്ടാക്കി ഉയർത്തുവാനുള്ള നടപടി തൽക്കാലം മരവിപ്പിച്ചിരിക്കുകയാണ്.